ഹലോ, uppum mulakum പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ പ്രൊമോയില് നമ്മുടെ keshu ഗവൺമെന്റ് ജോലിയും കൊണ്ടേ പോകൂ എന്നുള്ള വാശിയിൽ പി എസ് സി ടെസ്റ്റ് എഴുതാൻ പോവുക. അതിനുള്ള വലിയ ബുക്കൊക്കെ മേടിച്ച് നമ്മുടെ lachuവിനോടും ഗൗരിയോടും എല്ലാവരോടും പറയുന്നുണ്ട്, ഞാൻ പി എസ് സി ടെസ്റ്റ് എഴുതാൻ പോവുക, എനിക്ക് ഉറപ്പായിട്ടും ഗവൺമെന്റ് ജോലി വേണം എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ ഭവാനിയമ്മ ഭയങ്കര സപ്പോർട്ടാട്ടോ, keshu മോനെ നിന്നെ കൊണ്ട് പറ്റോടാ, നീ ജയിക്കോടാ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ keshu ഇത് കഴിഞ്ഞൊരു ട്രെയിനും കൊണ്ട് അമ്മൂമ്മേ അതിന് പോകാൻ എനിക്ക് മുപ്പതിനായിരം രൂപ വേണം, lachu ചേച്ചി സഹായിച്ചോളും എന്ന് പറയുന്നുണ്ട്. അപ്പൊ നമ്മളെല്ലാവരും കനകയും എല്ലാവരും lachu നല്ല കാര്യത്തിന് വേണ്ടിയല്ലേ, കുറച്ച് ഹെൽപ്പ് ചെയ്യടാ എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും നമ്മുടെ lachuവിനോടൊക്കെ പറയുന്നുണ്ട്. ലാസ്റ്റ് നമ്മുടെ lachuവും ഗൗരിയും കൂടെ ഒരു ടെസ്റ്റ്, ഒരു എക്സാം നടത്തുവാട്ടോ. keshuവിന് കുറച്ച് ടൈം കൊടുക്കുന്നുണ്ട്. അവർ തന്നെ കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ പ്രിന്റ് ചെയ്തിട്ട് എക്സാം നടത്തുകയാണ്. അപ്പൊ ക്വസ്റ്റ്യൻ പേപ്പർ കണ്ട് നമ്മുടെ keshu വേർത്തൊലിക്കുന്നൊരു രംഗങ്ങൾ തന്നെയാട്ടോ കൂട്ടുകാരെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. പ്രേക്ഷകരെ ഒരു നിരാശപ്പെടുത്തുന്ന ഒരു കാര്യം കൂടിയുണ്ടേ. ഇന്നത്തെ പ്രൊമോയിൽ നമ്മുടെ shivani ഇല്ല കേട്ടോ. അപ്പൊ എപ്പിസോഡിൽ മുഴുനീളം നമ്മുടെ shivani ഉണ്ടായില്ല. shivani എവിടെ പോയി അല്ലേ കൂട്ടുകാരെ? ഇനി തിരികെ വരുമോ ഇല്ലയോ ഒന്നും നമുക്കറിയില്ല അല്ലേ? കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.